ഹേ ഹലോ നമസ്കാരം. Bigg Boss Malayalam season 7 live ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രമോയിൽ കണ്ടതുപോലെ തന്നെ നെവിൻ പുറത്തേക്ക് പോയിട്ടുണ്ട്. അതിന് തൊട്ട് മുൻപായിട്ട് bigg boss അനുമോളെയും അതുപോലെ തന്നെ ഗിസേലിനെയും കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവർ തമ്മിൽ അതിനിടയ്ക്ക് കുറേ വാഗ്വാദങ്ങളുണ്ടായി. എന്നാലും അടുത്ത തവണ നെക്സ്റ്റ് വീക്കിൽ ലാലേട്ടൻ വരുമ്പോൾ ഇതിനെപ്പറ്റി എന്തായാലും സംസാരിക്കുമെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് നമ്മുടെ നെവിനോട് bigg boss ചോദിക്കുന്നത്, ഈ പറയുന്നത് പോലെ തന്നെ പുറത്തേക്ക് പോകുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അപ്പോൾ തന്നെ നെവിൻ പറയുകയാണ്, ഞാൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, പുറത്തേക്ക് പോകാൻ തയ്യാറാണ്. അപ്പോൾ തന്നെ bigg boss പറഞ്ഞു, പ്രധാന വാതിൽ തുറന്നിട്ടുണ്ട്, പുറത്തേക്ക് വരാം. ഈ സമയം മുതൽ ആദിലയും നൂറയും ഇവർക്ക് പേഴ്സണലി എന്തോ ഒരു ഗ്രഡ്ജ് ഈ പറയുന്ന പോലെ നെവിനോടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചധികം പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ മറ്റാരും അവിടെ അത്രയും ചെയ്തില്ല. അത് അവരുടെ ഗെയിമായിരിക്കാം, അവരെ തെറ്റു പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഈ പറയുന്നത് പോലെ ഒരാളെ അവിടുന്ന് പുറത്താക്കാനായിട്ട് ഓരോരുത്തർ ശ്രമിക്കും. പക്ഷേ ഇത് ഇത്തിരി കടന്നു പോയോ എന്നുള്ളൊരു സംശയമാണ്. നമ്മൾ ഇന്നുവരെ കണ്ടേക്കുന്ന ഒരു നൂറയല്ല ഈ പറയുന്ന ആദിലയൊക്കെ സൈഡാക്കിയിട്ട് she's totally out of control. ആ ഒരു രീതിയാണ് നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു റിയാക്ഷനായിരുന്നു ഈ നോറയുടെ ഭാഗത്തു നിന്നും. വല്ലാത്തൊരു എന്തോ ഒരു പക ഉള്ളിലുള്ള പോലെ. ഇവരുടെ കമ്മ്യൂണിറ്റി എന്തോ പറഞ്ഞെന്നോ, ഇറങ്ങി പോകുമ്പോഴും ഈ പറയുന്നത് പോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയാനായിട്ട് നെവിനാരാ എന്നൊക്കെ ചോദിച്ചു എന്നുള്ള തരത്തിൽ എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് വയലന്റായി. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴേക്കും നമ്മുടെ അനുമോള് മാറിയിരുന്ന് കരയുന്നുണ്ട്. അപ്പൊ അനുമോളോട് ചെന്നിട്ട് ആദില പറയുകയാണ്, ഇവിടെ നിന്ന് നെവിൻ പുറത്തു പോയത് അനുമോള് കാരണമല്ല, ആദിലയും നൂറയും കാരണമാണ്. ഇനി അതും പറഞ്ഞ് ആരെങ്കിലും നിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അതിന് മറുപടി കൊടുത്തോളാം. പക്ഷെ അതും പറഞ്ഞ് അക്ബർ വന്നു. അക്ബർ വന്ന സമയത്ത് ഈ ആദില നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നു. തിരിച്ചൊന്നും പറയാൻ പോകുന്നതായിട്ട് കണ്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം.